മുഖത്തുണ്ടാവുന്ന വെള്ളപ്പാടുകളുടെ കാരണം കാൽസ്യക്കുറവാണെന്ന് പലർക്കും ഒരു തെറ്റിദ്ധാരണ ഉണ്ട്. എന്നാൽ ശരിയായിട്ടുള്ള കാരണങ്ങൾ എന്തൊക്കെയാന്ന് നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. ഹായ്, ഞാൻ doctor Fibin Tanveer, senior consultant dermatologist, Star Care Hospital, Kozhikode. മുഖത്ത് വെള്ളപ്പാടുകൾ ഉണ്ടാവാനുള്ള ഒരു കോമൺ കാരണമാണ് വളരെ സൂപ്പർഫിഷ്യൽ ആയിട്ടുള്ള ഒരു ഫംഗൽ ഇൻഫെക്ഷൻ. നമ്മളെ നാട്ടിൽ സാധാരണ ചുണങ്ങെന്ന് പറയും, ചില നാട്ടിൽ ചേരച്ചുണങ്ങെന്ന് പറയും, ചിലയിടത്ത് പൊളിയില എന്ന് പറയും. ഓരോ നാട്ടിലും അതിന് ഓരോ പേരുകളാണ്. ബേസിക്കലി ഒരു വളരെ സൂപ്പർഫിഷ്യൽ ആയിട്ടുള്ള ഫംഗൽ ഇൻഫെക്ഷൻ ആണ്, വളരെ കോമൺ ആണ്, ഈസിലി ട്രീറ്റബിളും ആണ്. വേറെ ഒന്ന് ചെറിയ കുട്ടികളിൽ, എസ്പെഷ്യലി കുറച്ച് ഡ്രൈ സ്കിൻ ഉള്ള കുട്ടികളിൽ ഉണ്ടാവുന്നതാണ് പിറ്റീരിയാസിസ് ആൽബ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മൈൽഡ് എക്സീമ. ബേസിക്കലി മോയ്സ്ചറൈസേഴ്സ് വെച്ചിട്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു കോമൺ ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ്, വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാത്തതാണ്. ഗ്രാജുവലി ഓവർ ടൈം അങ്ങ് മാറിപ്പോകുന്നതാണ്. പിന്നെ ചിലപ്പോൾ വെയിലിന്റെ അലർജി ആയിട്ട് ചെറിയ വൈറ്റ് പാച്ചസ് കാണാം. വൈറ്റിഷോ അല്ലെങ്കിൽ റെഡിഷ് കളറിലോ ഒക്കെ ഉള്ള ഒരു ഒരു പാച്ചസ് കാണാം. അതും ഒരു വെള്ളപ്പാടുകളുടെ ഒരു കോസ് ആയിട്ട് വരാറുണ്ട്. പിന്നെ എന്തെങ്കിലും എക്സിമാസോ അലർജീസോ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വന്നു പോയി കഴിഞ്ഞ പാടുകൾ ചിലപ്പോൾ പാടായിരിക്കും നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത്. ആ ഇച്ചിങ്ങോ അല്ലെങ്കിൽ റിയാക്ഷനോ ഉണ്ടായ സമയത്ത് നമ്മൾ അത്ര അധികം ശ്രദ്ധിക്കില്ല. വന്നു പോയി കഴിഞ്ഞിട്ടുള്ള പാടായിരിക്കും ചിലപ്പോൾ കൂടുതൽ പ്രോമിനന്റ് ആയിട്ടുള്ളത്. ഇതൊക്കെയാണ് കോമൺ ആയിട്ട് വെള്ളപ്പാടുകൾ മുഖത്ത് ഉണ്ടാവാനുള്ളതിന്റെ കാരണങ്ങൾ. പിന്നെ റയർ ആയിട്ട് വെള്ളപ്പാണ്ട് അല്ലെങ്കിൽ മറ്റേ ലെപ്രസി, നമ്മളെ കുഷ്ഠരോഗത്തിന്റെ പാടുകളും ഒക്കെ മുഖത്ത് വെള്ളപ്പാടുകളായിട്ട് വരാം. ഒട്ടും ഭക്ഷണം കിട്ടാത്ത നാടുകളിലെ കുട്ടികളിൽ, അതായത് സിവിയർ ആയിട്ടുള്ള പ്രോട്ടീൻ എനർജി മാൽനറിഷ്മെന്റ്, ഒട്ടും പോഷകാഹാരങ്ങൾ ലഭിക്കാത്ത കുട്ടികളിൽ മാത്രമാണ് മുഖത്ത് ഡെഫിഷ്യൻസി കാരണം ഒരു അൺഈവൻ പിഗ്മെന്റേഷനോ അല്ലെങ്കിൽ വൈറ്റിഷ് പാച്ചസോ ഉണ്ടാവാറ്. അല്ലാതെ നമ്മൾ സാധാരണ നോർമൽ ആയിട്ടുള്ള കുട്ടികൾക്കൊന്നും അങ്ങനത്തെ ഒരു ഡെഫിഷ്യൻസി കാരണം മുഖത്ത് വൈറ്റ് പാച്ചസ് വരാറില്ല. പക്ഷെ എന്താണെന്നറിയില്ല, ഇങ്ങനെ ആൾക്കാരുടെ ഇടയിൽ പൊതുവെ ഈ കാൽസ്യക്കുറവ് കാരണം മുഖത്ത് വെള്ളപ്പാടുകൾ വരും എന്നുള്ളൊരു വലിയൊരു മിഥ്യാധാരണയുണ്ട്. സ്കിൻ ഡിസീസസിനെ കുറിച്ചിട്ടുള്ള കറക്റ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ അറിയാൻ വേണ്ടിയിട്ട് skin stories channel like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.